എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ നിരവധിയായ സംശയങ്ങളാണ് രാവിലെ മുതൽ കമൻറ്റിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള മറുപടിയാണ് ഇൻഡെക്സ് മാർക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം, ട്രയൽ അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ എടുക്കണോ, ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിയാൽ സ്കൂളിൽ ജോയിൻ ചെയ്യണമോ, ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം എഡിറ്റ് ചെയ്യാൻ സാധിക്കുമോ എന്നിങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്കുള്ള ദൂരീകരണമാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിലേക്കുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്നാണ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന സംശയങ്ങളാണ് ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം വിവരങ്ങൾ എഡിറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന്. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ വിവരങ്ങളെല്ലാം എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്യാനും ഓർഡറുകൾ ചേഞ്ച് ചെയ്യാനും നിങ്ങളുടെ നിലവിലെ ഓപ്ഷൻസ് കട്ട് ചെയ്യുക, പുതിയ ഓപ്ഷൻസ് കൂട്ടിച്ചേർക്കുക എന്നിങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾ ചോദിക്കുന്ന മറ്റൊരു സംശയമാണ് പുതിയ അപേക്ഷ നടക്കുമോ എന്ന്. അത് സർക്കുലർ വന്നാൽ മാത്രമേ പറയാൻ പറ്റൂ. ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ടിന് വരുമ്പോൾ തന്നെ അതിനോടൊപ്പം തന്നെ ഒരു സർക്കുലർ ഉണ്ടാകും. ആ സർക്കുലറിൽ മാത്രമേ അപേക്ഷ ഉണ്ടാകുമോ എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ അപേക്ഷയെല്ലാം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിയാൽ അഡ്മിഷൻ എടുക്കണോ? അഡ്മിഷൻ എടുക്കേണ്ട ആവശ്യമില്ല. ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടുമ്പോൾ നിങ്ങൾ അഡ്മിഷൻ എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അലോട്ട്മെൻറ്റ് സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി മാത്രമായിട്ടാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ട്രയൽ അലോട്ട്മെൻറ്റ് നടത്തുന്നത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ സീറ്റ് കിട്ടുമ്പോൾ മാൻഡറ്ററി ഫീസ് അടച്ച് സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷമായിരിക്കും നിങ്ങൾ അഡ്മിഷനായി ഹാജരാകേണ്ടി വരിക. അതെല്ലാം ആ സമയത്ത് വിദ്യാർത്ഥികളിലേക്ക് കൃത്യമായി എത്തിക്കും. അപ്പോൾ നിങ്ങളുടെ സംശയ ദൂരീകരണത്തിന് മറുപടിയായി എന്ന് വിശ്വസിക്കുന്നു. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. My name is Scaria, the founder of Scaria 4tech, the career guide, and thank for watching.